ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് chicken വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ ഞാൻ സവാള, കാബേജ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക് ഒക്കെ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേവിച്ചെടുത്ത ചിക്കനാണിത്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു പാത്രത്തിൽ 1.5 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് കുറച്ചായി വെള്ളം ചേർത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ നന്നായി കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തതിന് ശേഷം ഒരല്പം എണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി കുഴച്ച് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നന്നായി കുഴച്ച് സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് സവാളയും ക്യാരറ്റും പിന്നെ കാബേജ്, ഉരുളക്കിഴങ്ങ്, പച്ചമുളക് എല്ലാം ചെറുതായി മുറിച്ച് വെച്ചതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് ഒരു അല്പം ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ കുറച്ച് സമയം മാത്രമൊന്ന് വേവിച്ചെടുക്കാം. അധികം വേവേണ്ട സമയം വേണ്ട. എന്നിട്ടിതൊന്ന് അടച്ചു വെച്ചു. അതിനുശേഷം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ഒന്ന് നന്നായി വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ കുരുമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് ഒരു 1/4 ടീസ്പൂൺ, അര ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഇനി ഇതിലേക്ക് സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു അര ടീസ്പൂൺ പോലെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇതൊരു ചൈനീസ് വിഭവം ആണ്. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഇനി കുഴച്ച് വെച്ച ഈ മൈദമാവ് എടുത്തിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്നത് പോലെ നന്നായി ഒന്ന് പരത്തിയെടുക്കണം. കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം.
അധികം നേരിയതായി പരത്തണ്ട, എന്നാൽ സാധാരണ ഒരു കട്ടിക്ക് പരത്തിയെടുക്കുക. അപ്പോൾ ഇത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാത്രത്തിൻ്റെ മൂടി എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് റൗണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇത് ഇതുപോലെ ആക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ്, chicken ക്യാബേജും ചിക്കനും ക്യാരറ്റും ഒക്കെ ചേർത്ത മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് ഇതുപോലെ ചുരുട്ടി ഇങ്ങനെ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ സൈഡും പിടിച്ചിട്ട് ചുരുട്ടിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഇങ്ങനെ പരത്തിയിട്ട് ഇതിൻ്റെ പാത്രത്തിൻ്റെ മൂടി വെച്ചിട്ട് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കോരിയിട്ടിട്ട് നമുക്ക് ഇതിങ്ങനെ ചുരുട്ടിയിട്ട് റൗണ്ടാക്കി എടുക്കണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തയ്യാറാക്കി എടുക്കുക. എന്നിട്ട് ഇത് ആവിയിലാണ് വേവിച്ച് എടുക്കുന്നത്. ബാക്കിയും കൂടി ഞാൻ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മളെ ഇത് നന്നായി റെഡി ആയിട്ടുണ്ട്. Thank you for watching my video.